പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരള സർവകലാശാലയിൽ രജിസ്ട്രാർ ഇൻ ചാർജ് ഡോക്ടർ സാം സോളമന്റെ നിയമനം തടഞ്ഞ് വൈസ് ചാൻസലർ. സംവരണ ചട്ടം മറികടന്ന് നിയമിതരായ അധ്യാപകരിൽപ്പെട്ടയാളാണ് സാം എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വി സിയുടെ നടപടി. നിയമനങ്ങൾ ചോദ്യം ചെയ്തുള്ള അപ്പീൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമെന്നാണ് സാം സോളമന്റെ വിശദീകരണം. ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Gopal, very good morning. Gopal, ഈ കേസിൽ സാം സോളമൻ കക്ഷിയല്ല എന്നുള്ളത് വസ്തുതയാണ്. ഏത് സാഹചര്യത്തിലാണ് vc ഈ രജിസ്ട്രാർ ഇൻ ചാർജ് നിയമനം നേരത്തെ സർക്കാരും അല്ല വി സിയും തമ്മിലുള്ള അഥവാ ഗവർണറും തമ്മിലുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് ഈ സർവകലാശാലകളിലെ ഭരണസ്തംഭനം ഒഴിവാക്കാൻ ഒരു സമവായമാകാമെന്ന് തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വൈസ് ചാൻസലർ തന്നെ സാം സോളമന്റെ പേര് അംഗീകരിച്ചതാണ്. പെട്ടെന്ന് വൈസ് ചാൻസലർ മലക്കം മറിയാനുള്ള കാരണം എന്താണ് ഗോപാൽ?
ഡോക്ടർ അരുൺ, കേരള സർവകലാശാലയിൽ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറായതാണ്. ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ സ്ഥലം മാറ്റമടക്കം അംഗീകരിച്ച് വി സിയുമായി രമ്യതയിൽ പോകാമെന്ന തരത്തിലേക്ക് തന്നെ തീരുമാനമൊക്കെ എടുത്തതാണ്. കഴിഞ്ഞ സിൻഡിക്കേറ്റ് യോഗത്തിൽ അതിന്റെ ഭാഗമായിട്ടാണ് ഡോക്ടർ സാം കെ സോളമനെ രജിസ്ട്രാർ ഇൻചാർജായി ചുമതലപ്പെടുത്തിയത്. ആദ്യഘട്ടത്തിൽ അദ്ദേഹം സെനറ്റ് അംഗമായതിനാൽ രജിസ്ട്രാർ സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനല്ല എന്ന് കാട്ടി ഒരു പരാതി വരികയും തുടർന്ന് അദ്ദേഹത്തിന്റെ നിയമനം മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇപ്പോൾ രണ്ടാമത് വീണ്ടും അദ്ദേഹത്തിന് വന്നിരി എതിരെ വന്നിരിക്കുന്ന പരാതി ഏതാനും നാളുകൾക്ക് മുമ്പ്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കേരള സർവകലാശാലയിൽ അമ്പത്തിയാറ് അധ്യാപകരെ സംവരണ ചട്ടങ്ങൾ മറികടന്ന് നിയമിച്ചു എന്ന പരാതി ഉയർന്നു വന്നിരുന്നു. ആ പരാതിയുടെ ഭാഗമായിട്ട് ആ പരാതിയുടെ പേരിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഈ അമ്പത്തിയാറ് അധ്യാപകരിൽ ഉൾപ്പെട്ട ആളാണ് സാം സോളമൻ എന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് നിയമനം നൽകാൻ കഴിയുകയില്ല എന്നും കാട്ടി സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിനും ബി ജെ പി സിൻഡിക്കേറ്റ് അംഗവും രണ്ട് പരാതികൾ വി സിക്കും ചാൻസലർക്കും നൽകിയിരുന്നു. ആ പരാതി പ്രകാരം സുപ്രീം കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അപ്പീൽ ഹർജി ഡോക്ടർ വിജയലക്ഷ്മി നൽകിയത് നിലനിൽപ്പുന്നുണ്ട്. ആ അപ്പീൽ ഹർജിയിൽ സർവകലാശാലയുടെ ഭാഗത്ത് നിന്ന് സത്യവാങ്മൂലം നൽകേണ്ടത് രജിസ്ട്രാറാണ്.
ആ
ആ രജിസ്ട്രാർ ആയിട്ടിരിക്കുന്നയാൾ ആരോപണ വിധേയനായിരുന്നു കൊണ്ട് ഒരു സത്യവാങ്മൂലം കോടതിയിൽ നൽകിയാൽ അത് കോടതിയുടെ പ്രവർത്തനങ്ങളെയും ഈ വിധിയെയും അടക്കം ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി നൽകിയത്. ഈ വിഷയം പരിഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ സാം സോളമന് തൽക്കാലം നിയമനം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് vc എത്തിയത്. എന്നാൽ ആ ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നാണ് ഡോക്ടർ സാം കെ സോളമൻ ഇതുമായി ബന്ധപ്പെട്ട് നമ്മോട് വ്യക്തമാക്കിയത്. ഈ അൻപത്തിയാറ് അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്ന കേസിൽ താൻ കക്ഷിയല്ല, എന്തെങ്കിലും തരത്തിൽ അത്തരത്തിൽ തെളിയിക്കാൻ കഴിയുമെങ്കിൽ തെളിയിച്ചോട്ടെ എന്നതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്താണെങ്കിലും കേരള സർവകലാശാലയിൽ മുൻ രജിസ്ട്രാർ ഇൻചാർജായിട്ടുള്ള ഡോക്ടർ ആർ രശ്മിയോട് തൽക്കാലം ചുമതലയിൽ തുടരാനാണ് ഇപ്പോൾ vc നിർദ്ദേശിച്ചിരിക്കുന്നത്.
okay,
സർവകലാശാലയിലെ രജിസ്ട്രാർ നിയമനവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, വി സിയോട് രമ്യതയിൽ പോകാൻ സർക്കാർ മുൻകൈ എടുത്തിട്ടും അത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല എന്നൊരു വസ്തുത കൂടി ഇതിൽ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
thank you thank you Gopal. ആ വസ്തുത നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ സുപ്രീം കോടതിയിലേക്ക് പോയ അധ്യാപകരുടെ പട്ടികയിൽ ഈ സാം സോളമൻ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ നമ്മൾ സർവകലാശാലയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ കേസ് വരുന്നത്. ആ കേസ് ഹൈക്കോടതി അധ്യാപകർക്ക് അനുകൂലമായി വിധിച്ചതാണ്. അതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ അപ്പീൽ പോയിരിക്കുന്നത്. ആ, വിജയലക്ഷ്മി ടീച്ചറുടെ പരാതിയിലാണ് ആ അപ്പീൽ പോയിരിക്കുന്നത്.